എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട് ഗായ്സ്, ഒരു പാത്രം നിറയെ. അതുകൊണ്ടൊരു അച്ചാറാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നല്ല രുചികരമായ അച്ചാർ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ മാങ്ങയൊക്കെ കഴുകി തുടച്ച് അരിഞ്ഞ് സെറ്റാക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുത്തു. എൻ്റെ ഉമ്മയാണ് കേട്ടോ അച്ചാർ റെഡിയാക്കുന്നത്. നമ്മുടെ ഉമ്മമാർ എന്തുണ്ടാക്കിയാലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. എത്ര തിന്നാലും കൊതി തീരൂല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇങ്ങനെയുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ഉമ്മയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ദാ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഒരു ചീഞ്ചട്ടടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാ, നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുതേ. അങ്ങനെ ദാ വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുത്തു. അതിൽ ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. നന്നായി അങ്ങോട്ട് വഴറ്റിയ ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു ആവശ്യത്തിന്. അതൊന്ന് തിളച്ച ശേഷം വേണം അരിഞ്ഞ മാങ്ങ അതിലേക്കിട്ട് കൊടുക്കുവാൻ. അങ്ങനെ ദാ അരിഞ്ഞ് വെച്ച് മുളകും ഉപ്പൊക്കെ ഇട്ട് മിക്സാക്കിയത് അതിലേക്കിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തു. എൻ്റെ പൊന്നോ, അതുണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. ഏതാൾക്കാ ഇഷ്ടമില്ലാത്തത് മാങ്ങച്ചാറ്? അതിന് ശേഷം അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം സ്വർക്കൊഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ രുചികരമായ അച്ചാർ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വീഡിയോയുമായി ഞാൻ വരാം. ബൈ.